അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ നിന്നും പുറത്തിറങ്ങിയ അർജുൻ്റെ ഇൻ്റർവ്യൂകൾ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഒന്നടങ്കം തന്നെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇൻ്റർവ്യൂവിന് അർജുൻ്റെ അമ്മയും സഹോദരിയും പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറെ ചർച്ചയായി മാറിക്കൊണ്ടിരിക്കുന്നത്. ശ്രീതുവിനെ കുറിച്ച് ചോദിച്ചപ്പോൾ അർജുൻ്റെ സഹോദരി പറഞ്ഞത് ഇങ്ങനെയാണ്: ശ്രീതുവിനോട് ഒരുപാട് റെസ്പെക്റ്റ് ഉണ്ട്. ശ്രീതുവും അർജുനും തമ്മിൽ ഒരു പ്രണയത്തിലുള്ളൊരു അങ്ങനത്തെ ഒരു റിലേഷൻഷിപ്പ് അല്ല, അതിലൊരു ക്ലൂ പോലും എനിക്ക് കിട്ടിയിട്ടില്ല. കാരണം അവർ ഉറങ്ങിക്കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് ലൈവ് ഓഫാക്കിയിട്ട് ഞാൻ ഉറങ്ങാറുള്ളൂ. അതുകൊണ്ട് തന്നെ എനിക്ക് ശ്രീതുവിനോട് റെസ്പെക്റ്റ് മാത്രമേ ഉള്ളൂ. കാരണം എൻ്റെ ഒരു പകുതിയാണ് അവൾ അവന് കൊടുത്തിരിക്കുന്ന ആ ഒരു സപ്പോർട്ട്. പുറത്തും അകത്തുമൊക്കെ അർജുൻ അങ്ങനെ തന്നെയാണ്. അർജുൻ എന്തായിരുന്നു അതായിട്ട് തന്നെയാണ് അർജുൻ നിന്നത്. ശ്രീതുവിൻ്റെ അമ്മേനെക്കുറിച്ച് അർജുൻ്റെ അമ്മ പറഞ്ഞത് ഇങ്ങനെയാണ്: ഒരു പെൺകുട്ടിക്ക് ഒരു അമ്മ കൊടുക്കുന്ന കെയറിങ് തന്നെയാണ് ശ്രീതുവിൻ്റെ അമ്മ ബിഗ് ബോസ് വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ ശ്രീതുവിന് കൊടുത്തത്. അതിൽ ആരും ഒരു തെറ്റ് പറയേണ്ട യാതൊരുവിധ ആവശ്യവുമില്ല. ആ അമ്മ ചെയ്തത് ശരി തന്നെയാണെന്നാണ് അർജുൻ്റെ അമ്മ പറഞ്ഞിരിക്കുന്നത്. അർജുനോട് സംസാരിക്കരുത്, വേഗം കിടന്നുറങ്ങണമെന്നൊക്കെ ശ്രീതുവിൻ്റെ അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ ഒരു കപ്പിനെ കാട്ടി ഗോൾഡൻ കപ്പ് കിട്ടിയ സന്തോഷത്തിൽ തന്നെയാണ് ഞങ്ങളുള്ളത്. കാരണം ജിത്തു സാറിൻ്റെ ഒരു മൂവിയിൽ അവന് അഭിനയിക്കാൻ അവസരം കിട്ടിയത് തന്നെയാണ് ഞങ്ങൾക്ക് ഏറ്റവും വലിയ സന്തോഷം.